മക്കളെ, നമ്മുടെ ആൻറ്റി അവിടെ ഉണ്ടാവോ അതോ ആൻറ്റി വീട്ടിലേക്ക് എങ്ങാണ്ട് പോയിട്ടുണ്ടോന്ന് അറിയൂല. നോക്ക്, നമ്മുടെ വീട് കണ്ടോ? എത്ര ചെറുതായാലും നമ്മളെ വീട് തന്നെയല്ലേ. ആൻറ്റീനോട് നല്ലോണം സ്നേഹത്തിൽ പെരുമാറണം കേട്ടോ. ആൻറ്റിയുടെ മക്കളിവിടെ ഉണ്ടാവോ? ഇവിടേക്ക് വരാൻ കാണുമ്പോൾ എന്തോ ഒരു വിഷമമാണ്. ചെറിയ വീടാണെങ്കിലും ഇത് നമുക്ക് സ്വർഗമല്ലേ. അച്ഛനും അമ്മയും താമസിച്ച് ജീവിച്ചിരുന്നിടത്തോളം നമുക്ക് ഇതിനോട് ഇഷ്ടമല്ലാതെ അമ്മമ്മയൊക്കെ ഇല്ലാത്തപ്പോൾ വരാൻ ഒരാഗ്രഹം. ആന്റീനെ വിളിച്ചു നോക്ക്. ചേച്ചി, രാജ ചേച്ചിയേ, എവിടെ? ആന്റീനെ വിളിക്ക്. മീനു, ആന്റീനെ വിളിച്ചു നോക്ക്.
ഓ, ആ വന്നോ? ദൈവമേ, ഇനിയിപ്പോ എന്തൊക്കെയാണെന്നറിയത്തില്ല. ഇതുങ്ങൾക്ക് അവിടെ എവിടെയാ നിന്നാ പോരായിരുന്നോ? ഇവിടെ അച്ഛനും അമ്മയെല്ലാം ഭയങ്കര എന്നും വരവുമാണ്.
ചേച്ചി
ഇനിയിപ്പോ എത്ര ദിവസം കഴിഞ്ഞ് പോകുന്നൊന്നും എനിക്കറിയത്തില്ല.
എവിടെ പോയി? ചേച്ചി എവിടെ പോയി?
ഒന്നും നോക്കിയിട്ടൊന്നുമില്ല.
കാണുന്നില്ല, ഇവിടെ ഇല്ലേ? ഡ്യൂട്ടിക്ക് പോയോ?
മക്കളെയും കൊണ്ട് വന്നേക്കുക. ഇനി ആ നിങ്ങളായിരുന്നോ?
ആ
എന്താ അങ്ങനെ ഇപ്പം വന്നേ?
ആ ചേച്ചി ഇങ്ങോട്ട് വരാനൊക്കെ നല്ല ആഗ്രഹം. എന്താ അമ്മേനെ അച്ഛനാവും ആ ഒരു ഓർമ്മ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നോണ്ട് ഞങ്ങൾ മക്കളെയും കൊണ്ട് വന്നതാ. എന്താ ചേച്ചിക്ക് ഒരു മനസ്സ് എന്താ മുഖത്തിനൊരു വല്ലായ്മ പോലെ?
ആ,
ഞങ്ങൾ വന്ന ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെടുന്ന ഇവിടെ എനിക്കാണെങ്കിലും തീരെ വയ്യോ.
അതെന്താന്ന് ചേച്ചി? ആ മക്കൾക്ക് എന്താ ചേച്ചീൻ്റെ അടുത്തേക്ക് ഇതാ കുട്ടികളോടൊക്കെ കളിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് വന്നതാണ്.
ഇരുന്നോ?
മക്കളെ ഇതാ ആൻറ്റീൻ്റെ അടുത്തേക്ക് ചെല്ല്. അതാ ആൻറ്റി, അതാ ആൻറ്റി, ആൻറ്റീനോട് ചെല്ല്.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഇല്ലാത്ത അറിയത്തില്ലേ? ഇനിയിപ്പോ
എന്നാലും നമുക്ക് കുറേ നാളായിട്ട് അമ്മയും അച്ഛൻ്റെയും കൂടെ ഒക്കെ.
ഞാൻ ചോറും കറിയൊന്നും ആക്കിയിട്ടൊന്നുമില്ല.
അത് സാരില്ല ചേച്ചി, നമുക്ക് ഒരുമിച്ച് ചെയ്താ പോരെ.
നിങ്ങൾ വരും എന്തേ വിളിച്ച് പറഞ്ഞോ ഇല്ല, നിങ്ങൾ വരുന്നൊന്നും എനിക്കറിയത്തില്ല.
ആ മക്കൾക്ക് മക്കളെ അവിടുന്ന് ഇങ്ങനെ പറയാം ആൻറ്റീൻ്റെ അടുത്ത് പോവാ, മക്കളെ കൂടെ കളിക്കാൻ അവരുടെ ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഏട്ടനാണെങ്കിൽ പണിയും ഇല്ല.
ആ
പിന്നെ നിങ്ങളിപ്പോ സ്കൂൾ പൂട്ടിയതാ. ഞാൻ
ഇപ്പൊ ഒരാഴ്ച നിക്കാന്നുള്ള രീതിയിലാ വന്നേ ചേച്ചിയെ. മക്കൾക്ക് കളിയൊക്കെ.
അത് ഇതിലെ ബസ്സില്ല.
ബസ്സിന് എന്ത് പറ്റി? ബസ് ഇവിടെ ഉണ്ടാവലുണ്ടല്ലോ.
ആ ബസ് റോഡ് പണിയൊക്കെ ആയിട്ട് ബസ്സൊന്നുമില്ല. ഇനിയിപ്പോ രാവിലെ ഒരു 12 മണിക്ക് ഒരു ബസ്സുണ്ട്.
ആ ആണോ?
അതിന് പോവുമായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
അതെന്താ ചേച്ചിക്ക് ഞങ്ങള്
ഞാൻ ഒന്നാമത് ചോറും കറിയൊന്നും വെച്ചില്ല.
അയ്യോ അതെന്താ ഞങ്ങള് ചേച്ചീനെ മക്കളെയൊക്കെ കുട്ടികൾക്കൊക്കെ കളിക്കേണ്ടത് കൊണ്ടൊക്കെ അങ്ങ് വന്നതല്ലേ. ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ?
എനിക്കാണെങ്കിലും വിഷമാ. പിന്നെ ഇവിടെ ആരാ വന്നാൽ എനിക്കിപ്പോ ഒറ്റയ്ക്കാണ് എൻ്റെ കാര്യം നോക്കിയാൽ പോരെ.
ആ നമ്മളതിനെന്നും വരുന്നില്ലല്ലോ.
ഇപ്പൊ നിങ്ങൾ സ്കൂൾ പൂട്ടി എല്ലാരും
അമ്മയും അച്ഛനൊക്കെ ഉള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് എനിക്കിങ്ങനെ മക്കൾക്കൊക്കെ വിഷമോ ഞങ്ങൾക്ക് വിഷമമൊക്കെയാണ് അമ്മേനെ അച്ഛനെ.
ഓഹരി വെച്ച് എല്ലാവർക്കും തന്നില്ലേ? ഇനിയിപ്പോ അച്ഛനും അമ്മയെന്നും പറഞ്ഞും കണ്ട് അപ്പൊ ഞങ്ങളല്ലേ ഉള്ളൂ.
നിങ്ങൾ എന്തായാലും നിങ്ങൾ എൻ്റെ സ്വന്തം ആങ്ങളെയല്ലേ ഇവിടെ ഉള്ളത്.
ആങ്ങളൊക്കെയാണെ പണിയുമില്ലല്ലോ.
എന്നപ്പോ ആങ്ങളേനെ മക്കളെയും കാണാൻ എനിക്ക് വേണ്ടേ?
അവർക്കാണെ പണിയില്ല, അതാണ്. പിന്നെ എന്തോ ഉണ്ടോ നോക്കട്ടെ.
ആ ഭയങ്കര ചൂടെടുത്തിട്ട് വന്നിട്ട് മക്കളൊക്കെ വേർത്ത് ക്ഷീണിച്ച് ചേച്ചിയെ.
നമ്മളിപ്പോൾ ഒരാഴ്ച നിൽക്കാനായിട്ടല്ലേ വന്നത് അല്ലേ? ആൻറ്റിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു നമ്മൾ വന്നിട്ടില്ലേ? എന്താ ചെയ്യുക? അച്ഛനോട് നമ്മൾ പറയുകയും ചെയ്ത് ഒരാഴ്ച നിന്നിട്ട് വരാൻ, അല്ലെങ്കിൽ അച്ഛനോട് ഒരു ദേഷ്യപ്പെട്ട് നമുക്ക് എന്തായാലും ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് വന്നതല്ലേ. എന്നിട്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത ആൻറ്റിക്കൊരു മൂഡില്ല, എന്തോ നമ്മൾ വന്ന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നൂലേ. എന്തായാലും സാരമില്ല, നമുക്ക് എന്തായാലും അച്ഛനോട് വിളിച്ച് പറയണ്ടേ എന്തായാലും ഇങ്ങനെ ഒരു പിന്നെ ഇവിടെ നിൽക്കാനൊരു ആൻറ്റി ഒരു തയ്യാറല്ല എന്നുള്ളൊരു തോന്നുന്നു ഞങ്ങൾക്ക്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ ഏട്ടാ നോക്ക്, ഞങ്ങളിവിടെ വന്നെത്തിട്ടോ. പക്ഷെ ചേച്ചി വന്ന് ചേച്ചിക്കൊരു സന്തോഷമൊന്നുമില്ല, ഞങ്ങളോട് പൊയ്ക്കോളാനൊക്കെ ഒരു അങ്ങനത്തെ ഒരു വാക്കൊക്കെയാണ് പറയുന്നത്. ആ ബസ്സുണ്ട് ഇവിടെ, ആരുമില്ല, ആങ്ങളയ്ക്ക് പണിയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ മക്കളാണെങ്കിൽ നിങ്ങൾക്കറിയൂലേ, ഒരാഴ്ച നിൽക്കാനായിട്ട് വന്നതല്ലേ, എന്നിട്ട് അവർക്ക് വരാനാവുന്നില്ല. ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഏട്ടൻ വന്ന് കൂട്ടുവോ ഞങ്ങളെ? എത്ര കാലം ഞങ്ങൾ ഒരുമിച്ച് വളർന്നതാണ്. എൻ്റെ ആങ്ങള എന്നെ കൂടെ കൊണ്ട് നടന്ന് എത്ര കാലം ജീവിച്ചതാണ് ഞങ്ങൾ. എന്നിട്ട് അച്ഛനും അമ്മയും പോയപ്പോൾ ഞങ്ങളോട് അത്രയ്ക്കും വിഷമമായിട്ട് ഞാൻ അച്ഛനും അമ്മയും പോയാൽ ഇപ്പം കണ്ടോ നാത്തൂൻ ഇങ്ങനെ ഞങ്ങളോട് പെരുമാറുന്നത്. ആലോചിച്ചിട്ട് സങ്കടം വരുന്നു. അല്ലെങ്കിൽ അച്ഛനും അമ്മയുള്ള കാലം വരെ തന്നെയുള്ളൂ നമുക്കൊരു സന്തോഷം എന്നുള്ളത് അല്ലേ. എന്ത് ചെയ്യാനാ, നമുക്കിവിടെ കളിച്ച് നടക്കാനോ അല്ലെങ്കിൽ വരാനോ ഇനി പറ്റൂലല്ലോ. അതാലോചിച്ചിട്ട് ഞങ്ങൾക്ക് വിഷമല്ലേ. എന്താ ചെയ്യുക ഇപ്പം? ഇനി നമുക്കിവിടെ നിൽക്കാൻ പറ്റൂല എന്നാ തോന്നുന്നത്. നമുക്കെന്തായാലും ഇന്ന് തന്നെ പോകാം മോളെ, അല്ലെങ്കിൽ ശരിയാകൂല. ഇവരുടെ ആ ഒരു മുഖം വീർപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാനാവൂല. ഒന്നും തന്നില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ മക്കളെയും കൊണ്ട് ഇവിടെ നിന്നിട്ട് എന്താ കാര്യമുള്ളത്?
എന്നാ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. വെള്ളമുള്ള പച്ചവെള്ളം.
വെള്ളമല്ലേ അമ്മ ചേച്ചി? മോളെ വെള്ളം കുടിച്ചോ? ഒന്നുമില്ല മോള് കുടിച്ചോട്ടോ. നമുക്കെന്തായാലും ഇവിടുന്ന് പോകാം. ചേച്ചിക്ക് ഒന്നും ഇഷ്ടപ്പെടാതെ നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യമുള്ളത്?
ഞാനൊന്നും വെച്ചില്ലടി. അതാ എനിക്കൊരു കല്യാണത്തിന് പോവാണ്ട്, അതുകൊണ്ട് ഞാനൊന്നും വെച്ചില്ല.
ആ സാരമില്ല ചേച്ചി,
നീ എന്തെങ്കിലും വേണമെങ്കിൽ വെച്ച് കഴിച്ചോളി നിങ്ങള്.
അത് സാരമില്ല ചേച്ചി.
അരിയുണ്ട് ഇവിടെ, അരിയുണ്ട് ഇവിടെ.
ഏട്ടനെ വിളിച്ചിട്ടുണ്ട്.
ഇതേ കഞ്ഞി എങ്ങാണ്ട് വെച്ച് കഴിച്ചോ.
മക്കളൊന്നും കഴിക്കാൻ രാവിലെ ഇറങ്ങിയതല്ലേ, ഒന്നും കഴിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും മക്കൾക്ക് ആക്കി കൊടുക്കാം ചേച്ചി. ചെറിയ കഞ്ഞി എങ്ങാണ്ടുണ്ടെങ്കിൽ ചേച്ചി ഞങ്ങൾക്ക് തന്നു, ഞാൻ വെച്ച് കൊടുക്കാം.
ആ അരി കുറച്ച് അരി ഉണ്ട് അവിടെ. അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ല, മരിച്ചു ഇല്ലേ. ഇനിയിപ്പോ പിന്നെ ആങ്ങളെ ഞങ്ങളാണെങ്കിൽ വീടും ഉണ്ടാക്കിയില്ല. നിങ്ങൾ ഇവിടെ വന്ന് നിന്നാ നിങ്ങളിപ്പോ ഞാൻ നിങ്ങളോട് ഇവിടെ നിന്നോന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ഥിരമാക്കും. ആ പിന്നെ മെയ് മാസം കഴിയുന്നേരം സ്കൂൾ തുറക്കുന്നവരെ നിങ്ങൾ ഇവിടെ നിൽക്കൂ. അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാണ്ടോ, നിങ്ങളെ മക്കളെ നോക്കാനൊന്നും എനിക്ക് നേരമൊന്നുമില്ല. നിങ്ങളെ ആങ്ങളെ ആണെങ്കിലും ഒരു ഉത്തരവാദിത്വമൊന്നും, വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. അതുകൊണ്ട് പോവുകയാണെ പോയിക്കോ, ഇവിടെ നിൽക്കുവാണെ നിന്നോളി. പിന്നെ അവിടെ കുറച്ച് അരിയേ ഉള്ളൂ, അത് നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ കാര്യം.
പിന്നെ എനിക്കൊരു ബാധ്യതയായിരിക്കും.
ചേച്ചി ഇപ്പം പോവാണോ?
ആ, ഞാൻ പോവാ. മക്കളെല്ലാരെയും കൂടി കൊണ്ട് വന്നേക്കുവാ. ഇനിയിപ്പോ ഇനി സ്കൂൾ പൂട്ടിയില്ലേ, ഇനി പിന്നെ മാമന്റെ വീട്ടിലേക്കെന്നും പറഞ്ഞു വന്നേക്കുവാ. മാമന്റെ വീടൊന്നുമില്ല ഇനിയില്ല. സ്വത്തൊക്കെ ഓഹരി വെച്ച് കൊണ്ടുപോയില്ലേ. ഇനിയിപ്പോ ആർക്കാ ഉള്ളെ? ഇനി അങ്ങനെ സ്വത്ത് ഒന്നും കൊടുക്കാനും മക്കൾക്കൊന്നും കൊടുക്കാനൊന്നുമില്ല. ഞാൻ പോവാ. എനിക്കൊന്നും കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട.
നമുക്ക് പോകാം. ആൻറ്റി അതാ പോയി. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇവിടെ ആരുമില്ല. അതാ വാതിലൊക്കെ പൂട്ടിയിട്ടാണ് പോയത്. മക്കൾക്ക് അമ്മ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും മേടിച്ചിട്ട് വരാം. നമുക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാം കേട്ടോ. അല്ലാണ്ട് ഇവിടെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇവിടെ സാധനമൊന്നുമില്ല. ആൻറ്റി ഇല്ലാണ്ട് നമ്മളെങ്ങനെ ഇവിടെ നിൽക്കുക? പോവാം പോവാം പോവാം. വാ വാ വാ. ഫോൺ എടുത്തോ. എന്നാലും എൻ്റെ അമ്മയുടെ ഓർമ്മ ഇവിടെ നിൽക്കുമ്പോൾ മോക്കറിയോ, നമ്മുടെ അമ്മമ്മ അമ്മച്ചനില്ലെങ്കിലും അമ്മ നല്ലോണം നമ്മളെ നോക്കിയത്, എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്ന് എല്ലാ മക്കൾക്കൊക്കെ ഞങ്ങൾക്കൊന്നും ഒരു കുറവില്ലാണ്ട് അമ്മമ്മ വളർത്തിയതാണ്. ആ അമ്മമ്മേനെ ആലോചിച്ചിട്ട് മാത്രമാണ് ഞങ്ങളിവിടെ വന്നത് മക്കളെയും കൊണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ വരില്ലായിരുന്നു ആൻറ്റിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട്. പിന്നെ ആങ്ങളെ അവർ നല്ലോണം എന്നെ സ്നേഹിച്ചത് ഞങ്ങളെ തന്നെ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ വന്നത്. ഇനി എന്തായാലും ഞങ്ങളിവിടെ വരണമെന്ന് എനിക്ക് ഒരിക്കലും മനസ്സ് വരുന്നില്ല. അമ്മയുടെ അച്ഛൻ്റെ ഈ ഒരു വീട് കണ്ടിട്ട് ഞങ്ങൾക്ക് സങ്കടം തന്നെയാണ്. ഈ ഒരു കളിച്ച് വളർന്ന വീട്ടിലേക്ക് പിന്നെ വന്നതെന്ന് വെച്ചാൽ അവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് വന്നത്. ഇനി നമുക്ക് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. മാമനോട് പറയണേ, നമുക്ക് മാമനോട് പറയാം. വാ, നീ വാ, മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിത്തരാം അമ്മ. വിശക്കുന്നില്ലേ? വിശക്കുന്നുണ്ടോ? സാരമില്ല, നമുക്ക് അവിടുന്ന് കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് തിന്നാം. മക്കളൊന്നും കഴിച്ചില്ലല്ലോ. ഇനി ഇവിടുന്നൊന്നും ആക്കണ്ട കേട്ടോ, മോള് കരയണ്ട. സാരമില്ല സാരമില്ല, നമുക്ക് പോകാം. എന്നാലും എൻ്റെ വീട്.